സ്വർണ്ണവിലയിൽ ഇന്ന് കനത്ത ഇടിവ്. പവന് ഒറ്റയടിക്ക് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില അറുപത്തിയെട്ടായിരത്തിൽ താഴെയെത്തി. അറുപത്തിയേഴായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് ആനുപാതികമായി നൂറ്റി അറുപത് രൂപയാണ് കുറഞ്ഞത്. എണ്ണായിരത്തി നാനൂറ് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഇന്നലെ അറുപത്തിയെട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയായി ഉയർന്ന് സ്വർണ്ണവില പുതിയ ഉയരം കുറിച്ചിരുന്നു. ഏപ്രിൽ ഒന്നിനാണ് സ്വർണ്ണവില ആദ്യമായി അറുപത്തിയെട്ടായിരം കടന്നത്. ഓരോ ദിവസം കഴിയുന്തോറും റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണ്ണവില മുന്നേറുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം വരെ കണ്ടത്. എന്നാൽ ഇന്ന് സ്വർണ്ണവിലയിൽ കനത്ത ഇടിവ് നേരിടുകയായിരുന്നു. ഓഹരി വിപണിയിലെ ചലനങ്ങളും രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങളുമാണ് വിപണിയിൽ പ്രതിഫലിക്കുന്നത്. പതിനെട്ടിനാണ് സ്വർണ്ണവില ആദ്യമായി അറുപത്തിയാറായിരം തൊട്ടത്. ജനുവരി ഇരുപത്തിരണ്ടിനാണ് പവൻ വില ചരിത്രത്തിൽ ആദ്യമായി അറുപതിനായിരം കടന്നത്. എന്നാൽ സ്വർണത്തിന്റെ വില കുത്തനെ ഇടിഞ്ഞേൽക്കുമെന്ന പ്രവചനങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അമേരിക്കൻ ധനകാര്യ സ്ഥാപനമായ മോർണിംഗ് സ്റ്റാറിലെ മാർക്കറ്റ് സ്ട്രാറ്റജിസ്റ്റായ ജോൺ മിൽസാണ് സ്വർണത്തിന്റെ വില മുപ്പത്തെട്ട് ശതമാനത്തോളം കുറയുമെന്ന് പ്രവചിച്ചിരിക്കുന്നത്. സ്വർണം ഔൺസിന് ആയിരത്തി എണ്ണൂറ്റി ഇരുപത് ഡോളറായി കുറയുമെന്നാണ് ജോണിന്റെ പ്രവചനം. നിലവിൽ ഔൺസിന് മൂവായിരത്തി എൺപത് ഡോളറാണ് വില. ആഗോളതലത്തിലുണ്ടായ രാഷ്ട്രീയ അനിശ്ചിതത്വം, സാമ്പത്തിക അസ്ഥിരത, പണപ്പെരുപ്പ ആശങ്കകൾ എന്നിവയാണ് നിലവിൽ സ്വർണത്തിന് വില കൂടാൻ കാരണമായത്. ഇതിനു പുറമെ ട്രംപ് വീണ്ടും അധികാരത്തിൽ ഏറിയതോടെ നടത്തിയ സാമ്പത്തിക പരീക്ഷണങ്ങളിൽ ആശങ്കയുള്ള നിക്ഷേപകർ കൂട്ടത്തോടെ സ്വർണം സുരക്ഷിത നിക്ഷേപമായി വാങ്ങിക്കൂട്ടിയതും വില കൂട്ടി. എന്നാൽ ഈ സ്ഥിതിക്ക് മാറ്റം വരുമെന്നാണ് ജോൺ മിൽസ് വിലയിരുത്തുന്നത്. വില കുറയുന്നതിനായി മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും ജോൺ മിൽസ് ചൂണ്ടിക്കാട്ടുന്നത്. ഒന്ന്, നിലവിൽ സ്വർണത്തിന് ലഭിക്കാവുന്ന ഏറ്റവും ഉയർന്ന വിലയിലാണ് അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണ വിൽപ്പന നടക്കുന്നത്. ഇത് കൂടുതലായി സ്വർണ്ണ ഉൽപാദനത്തിന് കാരണമായി. ഒരു വർഷം കൊണ്ട് ആഗോള സ്വർണ്ണ ശേഖരം ഒൻപത് ശതമാനം വർദ്ധിച്ച് രണ്ട് ലക്ഷത്തി പതിനാറായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് ടണ്ണായി മാറിയിട്ടുണ്ട്. ഓസ്ട്രേലിയയിലാണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണോൽപാദനം വർദ്ധിച്ചത്. ഉൽപാദനം വർദ്ധിച്ചതോടെ വിപണി നിയന്ത്രിക്കാൻ സാധനത്തിന്റെ വില കുറയും. രണ്ടാമതായി ആഗോളതലത്തിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് കുറയുന്നതാണ്. വിവിധ കേന്ദ്ര ബാങ്കുകളും നിക്ഷേപകരും വലിയ രീതിയിൽ സ്വർണം സ്വന്തമാക്കുന്നുണ്ടെങ്കിലും ആവശ്യത്തിൽ കൂടുതൽ സ്വർണം ഇതിനോടകം നിക്ഷേപമായി ഉണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം കേന്ദ്ര ബാങ്കുകൾ ആയിരത്തി നാൽപ്പത്തഞ്ച് ടൺ സ്വർണം വാങ്ങിയതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ സ്വർണം ഇനിയും റിസർവായി വാങ്ങിവെക്കാനുള്ള സാധ്യതകൾ കുറവാണ്. സാമ്പത്തിക മാന്ദ്യ സാധ്യതയാണ് മൂന്നാമതായി സൂചിപ്പിക്കുന്നത്.